യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് എന്തും സംഭവിക്കാമെന്ന ഉത്കണ്ഠയിലാണ് രാജ്യാന്തര സമൂഹം. ശത്രുരാജ്യങ്ങൾക്ക് മാത്രമല്ല, നാറ്റോ സഖ്യരാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള മിത്രങ്ങൾക്ക് നേരെയും വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച് ഓരോ ദിവസവും തിരിച്ചും മറിച്ചും തീരുമാനങ്ങൾ എടുക്കുകയാണ് trump. ട്രംപിന്റെ നിലപാട് മാറ്റം കാരണം ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും താരിഫ് യുദ്ധവും ഉൾപ്പെടുന്ന ലോക സമ്പദ് വ്യവസ്ഥ അനിശ്ചിതാവസ്ഥയിലാണ്. ഇറക്കുമതി തീരുവ മറ്റെല്ലാ രാജ്യങ്ങൾക്കും തൊണ്ണൂറ് ദിവസത്തെ ഇടക്കാല ആശ്വാസം നൽകിയ ഡൊണാൾഡ് trump ചൈനയ്ക്ക് മാത്രം ഇളവ് നൽകിയില്ല. മുപ്പത്തിനാല് ശതമാനത്തിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമാക്കി ഉയർത്തിയിരിക്കുകയാണ് ചൈനയ്ക്കെതിരെയുള്ള ട്രംപിന്റെ തീരുവ. വ്യാപാരയുദ്ധം യു എസും ചൈനയുമാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ് ഡൊണാൾഡ് trump. ട്രംപിന്റെ താരിഫ് യുദ്ധത്തിൽ ചൈന രാഗി മിനുക്കുന്ന ആയുധങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുകയാണ് ഈ ആഴ്ചയിൽ ലോകം പോയ വാരം.
ഡൊണാൾഡ് trump രണ്ടാമതും പ്രസിഡന്റായതിനു പിന്നാലെയാണ് വ്യാപാരയുദ്ധമെന്ന പ്രയോഗം ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ആഗോള സമ്പദ്വ്യവസ്ഥയെ തകിടം മറിച്ച് ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കുകയും രാഷ്ട്രങ്ങൾക്കിടയിലുണ്ടാകുന്ന പ്രതിലോമകരമായ പോരിനെയാണ് സാധാരണയായി വ്യാപാരയുദ്ധമെന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ട്രംപിന്റെ പകരച്ചുങ്കത്തിലൂടെ ലോകക്രമങ്ങളും സഖ്യങ്ങളും മാറിമറിയുന്നു. പ്രത്യയശാസ്ത്രപരമായ ശത്രുത പലരും മറക്കുന്നു, പുതിയ സഖ്യങ്ങളുണ്ടാക്കുന്നു. എല്ലാവരുടെയും ലക്ഷ്യം നിലനിൽപ്പാണ്. ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുമെന്ന് trump അധികാരമുറപ്പിച്ചപ്പോഴേ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ശത്രുവെന്നോ മിത്രമെന്നോ ഭേദമില്ല. പത്തു മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ച് trump ലോകത്തെ ഞെട്ടിച്ചു. ഓഹരി വിപണി ഇടിയുകയും ലോകം പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്തപ്പോൾ trump അധികമായി ചുമത്തിയ ഇറക്കുമതി തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചു. അപ്പോഴും ട്രംപിന്റെ റഡാറിൽ ചൈനയെ മാറ്റി നിർത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ സൗഹൃദത്തിലാക്കി മറ്റു രാജ്യങ്ങൾക്കു നേരെ ഭീഷണിയുടെ വടിയുയർത്തി. ചൈനയെ സമ്മർദ്ദത്തിലാക്കി വരുതിയിലാക്കുകയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. എല്ലാ രാജ്യങ്ങൾക്കും സാവകാശം കൊടുത്ത trump ചൈനയ്ക്കുമേൽ ഓരോ ദിവസവും തീരുവ കൂട്ടിക്കൊണ്ടിരുന്നു. നാട്ടുമ്പുറത്തെ ലേലം വിളി പോലെയായിരുന്നു യു എസും ചൈനയും ചുങ്കം ചുമത്താൻ മത്സരിച്ചത്. തുടക്കത്തിൽ മുപ്പത്തിനാല് ശതമാനമായിരുന്നു ചൈനയ്ക്കുമേൽ trump ചുമത്തിയ ഇറക്കുമതി ചുങ്കം. ഏറ്റവും ഒടുവിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ എന്ന കേട്ടുകേൾവിയില്ലാത്ത നിരക്കിലാണ് എത്തിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയിരുന്ന സ്ഥാനത്തു നിന്നാണ് ഒറ്റയടിക്ക് തീരുവ നൂറ് ശതമാനം വർദ്ധിപ്പിച്ചത്.
ഈ വ്യാപാര യുദ്ധത്തിൽ trump പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് ചൈനയെ മാത്രമാണെന്ന് ഈ നീക്കത്തിൽ നിന്നും മനസ്സിലാക്കാം. ട്രംപിന്റെ താരിഫ് യുദ്ധ നീക്കങ്ങളോട് വളരെ കരുതലോടെയാണ് എല്ലാ രാജ്യങ്ങളും പ്രതികരിച്ചത്. പ്രതികരണത്തിലൂടെ ട്രംപിനെ ചൊടിപ്പിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിച്ചു. എന്നാൽ അടിക്ക് തിരിച്ചടി എന്ന നിലപാടാണ് ചൈനയ്ക്ക്. ട്രംപിന്റെ കരുനീക്കത്തിന് യു എസിലേക്കുള്ള കയറ്റുമതി നിർത്തിവെച്ചും മറ്റു രാജ്യങ്ങളുമായി വ്യാപാര സൗഹൃദം സ്ഥാപിച്ചും ചെക്ക് വിളിച്ചിരിക്കുകയാണ് ചൈന. trump തുടങ്ങിവെച്ച വ്യാപാര യുദ്ധം തീർച്ചയായും ബാധിക്കുമെന്ന് ബോധ്യമുള്ള ചൈന തങ്ങളുടെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും ഇറക്കി പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ്. ബോയിംഗ് വിമാനങ്ങളുടെ ഇറക്കുമതി നിർത്തിവെച്ചും അത്യപൂർവ മിനറൽസുകൾ കയറ്റുമതി നിരോധിച്ചും ചൈന ട്രംപിനെതിരെ പടനീക്കം ശക്തമാക്കിയിരിക്കുകയാണ്. ഭീഷണിപ്പെടുത്തിയും നിർബന്ധിച്ചുമല്ല വ്യാപാര കരാറുകൾ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞ ചൈന ഒരു വേള ട്രംപിനെ പരിഹസിക്കുകയും ചെയ്തു. തീരുവ പ്രശ്നം ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ട്രംപിന്റെ ഭീഷണി മുഴക്കൽ അവസാനിപ്പിക്കണമെന്നാണ് ചൈനയുടെ നിലപാട്. താരിഫ് യുദ്ധം ആഗ്രഹിക്കുന്നില്ല, എന്നാൽ തീരുവ ചുമത്തലിനെ ഭയപ്പെടുന്നുമില്ല. ഇതാണ് ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങിന്റെ പ്രതികരണം. ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ചൈനയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതും ഭീഷണിപ്പെടുത്തുന്നതും അവസാനിപ്പിക്കണമെന്നും തുല്യത, ബഹുമാനം, പരസ്പര നേട്ടം എന്നിവയുടെ അടിസ്ഥാനത്തിൽ അമേരിക്ക ചൈനയുമായി ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലീൻ ജിയാൻ പറഞ്ഞത്. അതേസമയം താരിഫ് നയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് ചൈനയാണെന്നാണ് വൈറ്റ് ഹൌസിന്റെ നിലപാട്. പന്ത് ചൈനയുടെ കോർട്ടിലാണ്. ചൈന ഞങ്ങളുമായി കരാറിലേർപ്പെടണം. ഞങ്ങൾ ചൈനയുമായി കരാറിലേർപ്പെടേണ്ടതില്ല. ചൈന മറ്റു രാജ്യങ്ങളെക്കാൾ വലുതാണെന്നതൊഴിച്ചാൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതാണ് ഡൊണാൾഡ് ട്രംപിന് ചൈനയോട് പറയാനുള്ളത്.
The ball is in China's court. China needs to make a deal with us. We don't have to make a deal with them. Uh, there's no difference between China and any other country except they are much larger. And China wants what we have, what every country wants what we have, the American consumer. Or to put it another way, they need our money. So the president, again, has made it quite clear that he's open to a deal with China, but China needs to make a deal with the United States of America.
ചൈനയുടെ വ്യാപാരത്തിന്റെ ഏറ്റവും വലിയ വിപണികളിലൊന്നായിരുന്നു അമേരിക്ക. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ തടസ്സങ്ങളുണ്ടാക്കാൻ ചൈന ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ചുമത്തലിന് ശേഷം ചൈന വ്യാപാര നയത്തിൽ മാറ്റം വരുത്തി. യു എസിലേക്കുള്ള കയറ്റുമതി വ്യാപാരത്തിൽ അത്രയ്ക്ക് പ്രാധാന്യമൊന്നും ചൈന ഇന്ന് കാണുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് വരെ ചൈനയുടെ ആകെ കയറ്റുമതിയുടെ പത്തൊൻപത് ദശാംശം എട്ട് ശതമാനം അമേരിക്കയിലേക്കായിരുന്നുവെങ്കിൽ ഇപ്പോഴത് പതിമൂന്ന് ശതമാനത്തിൽ താഴെയാണ്. ഈ പതിമൂന്ന് ശതമാനം ആസിയൻ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളുമായുണ്ടാക്കുന്ന പുതിയ വ്യാപാര ബന്ധത്തിലൂടെ പരിഹരിക്കാമെന്ന ആത്മവിശ്വാസമാണ് ചൈനയ്ക്ക്. താരിഫ് പ്രശ്നങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ സാമ്പത്തികാഘാതങ്ങളെ പ്രതിരോധിക്കാനുള്ള മുൻകരുതലുകൾ ചൈനീസ് നേതൃത്വം കൈക്കൊണ്ടിരുന്നുവെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.
trump താരിഫ് ഉയർത്തുന്നത് ഏറ്റവും രൂക്ഷമായി ബാധിക്കുക അമേരിക്കൻ ജനതയെ തന്നെയാണ്. സാധനങ്ങളുടെ വിലയുയരുന്നതും നാണയപ്പെരുപ്പവും ഡോളറിന്റെ വിലയിടിവുമെല്ലാം അമേരിക്കയെ ഇപ്പോൾ തന്നെ സാരമായി ബാധിക്കുന്നുണ്ട്. ഇത് വർദ്ധിക്കുമെന്നും വൈകാതെ തന്നെ അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം വരുമെന്നുമാണ് അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം. ചുരുങ്ങിയ ദിവസങ്ങൾക്കിടെ അമേരിക്കൻ സാമ്പത്തിക വിപണികളിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടി ഡോളറുകളാണ് ആവിയായി പോയത്. യു എസ് ചൈന വ്യാപാര യുദ്ധം ലോകത്ത് ഗുരുതരമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്ന് ലോക വ്യാപാര സംഘടന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോക ചരക്കു വ്യാപാരം പൂജ്യം ദശാംശം രണ്ട് ശതമാനം കുറയുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ താരിഫ് പ്രഖ്യാപനം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമായെന്ന് trump ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെ അവകാശപ്പെട്ടു. പണപ്പെരുപ്പം കുറഞ്ഞു, നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചു, വിപണിയിലുണ്ടായ പ്രതിസന്ധികളും ആശങ്കകളും മറികടന്നു. പെട്രോൾ, പലചരക്ക് സാധനങ്ങൾ തുടങ്ങിയ എല്ലാത്തിന്റെയും വില കുറഞ്ഞു. ഇനിയും നേട്ടങ്ങൾ പലതും വരും. അതിനായി കാത്തിരിക്കാനാണ് trump പറയുന്നത്. അതേസമയം വ്യാപാര യുദ്ധത്തിനിടെയുള്ള സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ചൈനയുടെ സമ്പദ് വ്യവസ്ഥ അഞ്ച് ദശാംശം നാല് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് പ്രവചനം. വ്യാവസായിക ഉത്പാദനം ആറ് ദശാംശം അഞ്ച് ശതമാനവും ചില്ലറ വിൽപ്പന നാല് ദശാംശം ആറ് ശതമാനവും വാർഷികാടിസ്ഥാനത്തിൽ വർദ്ധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. താരിഫ് യുദ്ധം രൂക്ഷമാകുന്നതിനിടെ അമേരിക്കയ്ക്ക് കനത്ത പ്രഹാരമേൽപ്പിച്ച് ചൈന അപൂർവ ധാതുക്കളുടെ കയറ്റുമതി നിർത്തിവെച്ചു. ആധുനിക വ്യവസായങ്ങൾക്ക് നിർണായകമായ റെയർ എർത്ത് മിനറൽസിന്റെ ആഗോള ഉത്പാദനത്തിന്റെ എഴുപത് ശതമാനവും ചൈനയിലാണ്. അമേരിക്കയുടെ സാങ്കേതിക, വൈദ്യശാസ്ത്ര, പ്രതിരോധ, ഊർജ്ജ രംഗങ്ങളിലെല്ലാം നിർണായകമായ ഏഴ് റെയർ എർത്ത് ലോഹങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്നത് ചൈനയിൽ നിന്നാണ്. ഏകദേശം എഴുപത്തിരണ്ട് ശതമാനമായിരുന്നു ഇറക്കുമതി. കൂടുതൽ തീരുവ ചുമത്തിയതോടെ റെയർ എർത്ത് മിനറൽസിന്റെ കയറ്റുമതി നിർത്തിവെച്ചാണ് ചൈന അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകിയത്. യു എസുമായി തീരുവ സംഘർഷം ശക്തമാക്കിയ ചൈന ആദ്യമിറക്കുന്ന ചീട്ട് മിനറൽസുകളായിരിക്കുമെന്ന് നേരത്തെ വിദഗ്ധർ വിലയിരുത്തിയിരുന്നു. ട്രംപിന്റെ തീരുവ യുദ്ധം വിശ്വസനീയ പങ്കാളി എന്ന സ്ഥാനം അമേരിക്കയ്ക്ക് സഖ്യരാഷ്ട്രങ്ങൾക്കിടയിൽ നഷ്ടപ്പെടാൻ കാരണമായി എന്നാണ് സൂചനകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. യു എസിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശ്വസനീയ പങ്കാളി എന്ന സ്ഥാനത്തേക്ക് ചൈനയെ പ്രതിഷ്ഠിക്കാനൊരുങ്ങുകയാണ് ചില രാജ്യങ്ങൾ. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ചൈന ആകർഷകമായ ഓപ്ഷൻ എന്ന് അമേരിക്കയിലെ പ്രമുഖ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസിന് പോലും എഴുതേണ്ടി വന്നു. ബീജിംഗ് വിട്ട് അധികമൊന്നും യാത്ര ചെയ്യാത്ത Chinese president Xi Jinping Vietnam സന്ദർശിച്ചതും മലേഷ്യയും കംബോഡിയയും സന്ദർശിക്കാനിരിക്കുന്നതും ട്രംപിനെതിരെയുള്ള പ്രതിരോധത്തിൽ ആളെ കൂട്ടാൻ വേണ്ടിയാണെന്നതിൽ സംശയമില്ല. ചൈന വിരുദ്ധരുടെ പട്ടികയിൽ പ്രമുഖയായി അറിയപ്പെടുന്ന European Commission President Ursula von der Leyen Chinese പ്രധാനമന്ത്രി ലീ കെക്വിയാങ്ങുമായി ടെലിഫോൺ സംഭാഷണം നടത്തിയതും സ്പാനിഷ് പ്രധാനമന്ത്രിയും ഫ്രഞ്ച് വിദേശകാര്യമന്ത്രിയും ബീജിംഗ് സന്ദർശിച്ചതും മാറിയ സാഹചര്യത്തിൽ യൂറോപ്പിലെ പുതിയ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളാണെന്ന് വ്യക്തം. അമേരിക്കയുടെ പകരം തീരുവ നിലവിൽ വന്നാൽ സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന ആഘാതം മറികടക്കാനുള്ള നടപടികളെക്കുറിച്ച് ഇന്ത്യയും പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
ചൈനയ്ക്കെതിരെ ഇന്ത്യ ഉൾപ്പെടെയുള്ള കൂടുതൽ രാജ്യങ്ങളെ കൂടെ നിർത്താൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ trump അംഗീകരിക്കാൻ തയ്യാറായേക്കുമെന്നും വിലയിരുത്തുന്നുണ്ട്. ലോകം ഭീതിയോടെ ഉറ്റുനോക്കിയ വ്യാപാരയുദ്ധം തൽക്കാലം യു എസും ചൈനയും തമ്മിൽ മാത്രമായി ചുരുങ്ങിയെങ്കിലും അത് ആഗോളതലത്തിൽ പ്രതിഫലനങ്ങളുണ്ടാക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലാണ് അസാധാരണമാംവിധം വ്യാപാര രംഗത്ത് ഏറ്റുമുട്ടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരയുദ്ധം നീണ്ടുപോയാൽ അതിന്റെ അവസാനം എവിടെയെന്ന ചോദ്യമുയരുന്നുണ്ട്. വാർ ഓഫ് അഗ്രഷൻ എന്നാണ് യു എസ് ചൈന വ്യാപാര യുദ്ധത്തെ സാമ്പത്തിക വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. രണ്ടുപേരെയും വിനാശത്തിലേക്ക് മുങ്ങിത്താഴ്ത്തുന്ന യുദ്ധത്തിൽ ആർക്കാണ് ആദ്യം ശക്തി ക്ഷയിക്കുന്നത്? അവരായിരിക്കും പരാജിതർ. അത് യു എസോ ചൈനയോ? ഉത്തരത്തിനായി കാത്തിരിക്കാം.